ഇതിന് ശരിക്കും ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ എന്ന് മാത്രം പറയാൻ സാധിക്കില്ല, ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ട്രാൻസ്ഫോർമേഷൻ എന്ന് വേണം പറയാൻ. ഒരുപാട് ഡയറ്റ് ഉണ്ടല്ലോ, keto diet, egg diet, water diet, അങ്ങനെ ഒരുപാട് ഡയറ്റ് ഉണ്ട്. മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും അദ്ദേഹം കഷ്ടപ്പെട്ടത്. വർക്കൗട്ടും ചെയ്യുന്നുണ്ട്, ഭക്ഷണവും കഴിക്കാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമിച്ച്. കുറേ കാലത്തിന് ശേഷമാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്, പൃഥ്വിരാജ്. ഇന്ന് ഞാൻ ആടുജീവിതം കണ്ടു. കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അദ്ദേഹത്തെ പറ്റി തീർച്ചയായിട്ടും ഒരു വീഡിയോ ചെയ്യണമെന്നാണ്. ഈ ഒരു ഫിലിം കാണുന്നതിന് മുൻപ് തന്നെ പൃഥ്വിരാജിൻ്റെ ഒരുപാട് ഇൻ്റർവ്യൂസ് എല്ലാം ഞാൻ യൂട്യൂബിലെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെല്ലാം അദ്ദേഹം ചെയ്ത ഫിസിക്കലായാലും മെൻ്റലി ആയാലും അദ്ദേഹം ചെയ്ത പ്രിപ്പറേഷൻസ്, അദ്ദേഹം ചെയ്ത വലിയ ടാസ്ക്, ഇതിനൊക്കെ പറ്റി പറയുന്നുണ്ടായിരുന്നു. അപ്പോഴൊന്നും എനിക്കത് സത്യം പറഞ്ഞാൽ അത്ര ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാനിന്ന് സിനിമ കണ്ടപ്പോൾ ശരിക്കും ഞെട്ടി. അത് ഇദ്ദേഹത്തിൻ്റെ അഭിനയം കൊണ്ടും അതുപോലെ തന്നെ സിനിമ എടുത്തു വെച്ച രീതികൾ കൊണ്ടും മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ. ഇതിന് ശരിക്കും ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ എന്ന് മാത്രം പറയാൻ സാധിക്കില്ല, ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ട്രാൻസ്ഫോർമേഷൻ എന്ന് വേണം പറയാൻ. കാരണം നമ്മൾ ഭക്ഷണമൊന്നും കിട്ടാതെ ശരീരഭാരം കുറയുന്നതും അല്ലെങ്കിൽ മെലിഞ്ഞുണങ്ങിപ്പോകുന്നതും, ഭക്ഷണമെല്ലാം നമ്മുടെ മുൻപിലുണ്ട്, അവൈലബിൾ ആണ്. പക്ഷെ നമ്മളത് കഴിക്കാതിരുന്നിട്ട് മറ്റൊരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ശരീരഭാരം കുറയ്ക്കുന്നത് അല്ലെങ്കിൽ സ്വയം മെലിഞ്ഞുണങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും വ്യത്യാസമുണ്ട്. അതിന് വേണ്ട മെൻ്റൽ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് ഭയങ്കരം തന്നെയാണ്, സമ്മതിച്ചു കൊടുക്കേണ്ടി വരും. ഞാൻ കണ്ടൊരു ഇൻ്റർവ്യൂവിൽ ഇൻ്റർവ്യൂവർ പൃഥ്വിരാജിനോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ വെയിറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഏത് തരം ഡയറ്റാണ് ഫോളോ ചെയ്തതെന്ന്. ഒരുപാട് ഡയറ്റ് ഉണ്ടല്ലോ, keto diet, egg diet, water diet, അങ്ങനെ ഒരുപാട് ഡയറ്റ് ഉണ്ട്. അപ്പോൾ ഏത് ഡയറ്റാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ചോദിക്കുന്നത്. പക്ഷേ പൃഥ്വിരാജ് അതിന് പറഞ്ഞ ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് ഡയറ്റൊന്നുമില്ല, ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിനു വേണ്ടി ചെയ്യേണ്ടതെന്നാണ്. അതിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഇൻസുലിൻ സ്പൈക്ക് പരമാവധി ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഭക്ഷണം പരമാവധി ഒഴിവാക്കിയിട്ട് കൂടുതലായിട്ടും കഴിച്ചുകൊണ്ടിരുന്നത് ഗ്രീൻ ടീ, അതുപോലെ തന്നെ ബ്ലാക്ക് ടീ ഒക്കെയാണ് വിത്തൗട്ട് ഷുഗറിൽ. ഇതിലൊരു സീനുണ്ട്, പൃഥ്വിരാജ് കംപ്ലീറ്റ് ഡ്രസ്സൊക്കെ അഴിച്ചിട്ട് നമ്മളെ ശരീരം കാണിക്കുന്ന ഒരു സീനുണ്ട്. അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ കിളി പോയി. ആ ഒരു സീന് മാത്രം ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പൃഥ്വിരാജ് ഏകദേശം മൂന്ന് ദിവസം, അതായത് എഴുപത്തിരണ്ട് മണിക്കൂറാണ് ഒരു ഭക്ഷണം കഴിക്കാതെ ഫാസ്റ്റ് ചെയ്തത്. ഇതിനെ ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ എന്ന് സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളത് മസിൽസൊക്കെ ബിൽഡ് ചെയ്ത് സിക്സ് പാക്ക് ഒക്കെ ബിൽഡ് ചെയ്ത് നായകനാവാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടിണി കിടന്നിട്ട് മെലിഞ്ഞുണങ്ങാണ്. കാരണം ഇതിൽ ശരിക്കുള്ള ആൾ നജീബ് എന്ന് പറഞ്ഞ ആൾ ഭക്ഷണമൊന്നും കിട്ടാതെ ആ അവസ്ഥയിൽ എത്തിയിരുന്നു. ആ അവസ്ഥ നമ്മളെ മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും അദ്ദേഹം കഷ്ടപ്പെട്ടത്. ചെയ്ത വർക്കൗട്ട് ആണെങ്കിൽ ഹൈ ഇൻറ്റൻസീവ് ആയിട്ടുള്ള കാർഡിയോ വർക്കൗട്ടാണ്. നമുക്കറിയാം, നമ്മൾ സാധാരണ വർക്കൗട്ടൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ തന്നെ ഭക്ഷണം കഴിക്കാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത്ര ഹൈ ഇൻറ്റൻസീവ് ആയിട്ടുള്ള വർക്കൗട്ടും ചെയ്യുന്നുണ്ട്, ഭക്ഷണവും കഴിക്കാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമിച്ച്. ഇത് കാണുന്ന ആളുകളോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഒരു വീഡിയോയുടെ അടിയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കുറച്ച് ആളുകൾ കമൻറ്റ് ചെയ്തത്, ഞാനും ഇതുപോലെ വെയിറ്റ് കുറച്ചിട്ടുണ്ട്, ഇരുപത് കിലോ മുപ്പത് കിലോ ഒക്കെ കുറച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റുകളുണ്ടായിരുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇതൊരിക്കലും ഒരു ഹെൽത്തി വേ അല്ല. പൃഥ്വിരാജ് തന്നെ പറയുന്നുണ്ട് ഇതൊരു ഹെൽത്തി വേ അല്ല എന്നുള്ളത്. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടെന്നും പറയുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പൃഥ്വിരാജ് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടാത്തതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയൊക്കെ ചെയ്തിട്ടും അധികം വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ കൂടെ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, ഒരു ന്യൂട്രീഷനിസ്റ്റ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരു പേഴ്സണൽ ട്രെയിനർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എപ്പോഴും ഹെൽത്ത് ചെക്ക് ചെയ്യും, ബി പി ചെക്ക് ചെയ്യും, ഹാർട്ട് റേറ്റ് ചെക്ക് ചെയ്യും, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യും. അതുപോലെ തന്നെ വൈറ്റമിൻസ്, മിനറൽ ലോസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് മൾട്ടി വൈറ്റമിൻസ് പോലെ ടാബ്ലറ്റ്സും എടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഹെൽത്ത് ഒരു ഒരു വശത്ത് കംപ്ലീറ്റ് നോക്കിക്കൊണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ ചെയ്തത്. പക്ഷേ നമ്മൾ അനുകരിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഇതൊന്നും ചെക്ക് ചെയ്യില്ല. ഇതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാതെ പട്ടിണി കിടന്നിട്ട് മെലിയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്തിന് എന്തായാലും അതൊരു വലിയ പ്രശ്നം തന്നെയായിരിക്കും. ഈ ഒരു സിനിമ കണ്ടപ്പോൾ തന്നെ വന്നിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതാണ് പെട്ടെന്നൊരു വീഡിയോ ചെയ്തത്. എന്തായാലും എല്ലാവരും പോയി സിനിമ കാണുക. അടിപൊളി സിനിമ തന്നെയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ആടുജീവിതം ടീമിന് എൻ്റെ എല്ലാവിധ ആശംസകളും. വലിയ ഉയരങ്ങളിലേക്ക് ഈ സിനിമ പോകട്ടെ എന്ന് ആശംസിക്കുന്നു.